ട്രെയിൻ പോലൊരു ബസ്. നമ്മുടെ നാട്ടിലെ K S R T C സ്വകാര്യ ബസ് സർവീസ് പോലുള്ള പൊതു ബസ് സർവീസ് സൗകര്യങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പട്ടണങ്ങളിലെ തെരുവോരങ്ങളിൽ ബസ്സുകളുടെ കൂട്ടപ്പാച്ചിൽ, ശബ്ദ കോലാഹലങ്ങൾ ഒന്നും ഇവിടെ ഇല്ല. പ്രിയമുള്ളവരെ, തായ്ലാൻഡിൽ നമുക്കനുവദിച്ച ദിവസങ്ങൾ തീരാറായി. നാല് പകൽ മൂന്ന് രാത്രി എത്ര പെട്ടെന്നാണ് തീർന്നത്. സഫാരി വേൾഡ് കാണാൻ തന്നെ ദിവസങ്ങളോളം വേണ്ടിവരും. എന്നാൽ സമയക്കുറവ് കാരണം നമ്മളൊരു ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കാണാനും ഇനിയും ഇവിടെ ബാക്കി വെച്ചാണ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ, അത് പ്രകൃതിദത്തവും അതുപോലെ തന്നെ മനുഷ്യ നിർമ്മിതവുമായ അത്ഭുതകരമായ കാഴ്ചകൾ കാണാൻ നമ്മുടെ സമയക്കുറവ് ഒരു പ്രശ്നമാണ്. എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ മനസ്സിൽ വരച്ചുകൊണ്ടാണ് ഓരോരുത്തരും തായ്ലൻഡിനോട് വിട പറയുക. തീർച്ച. ഇവിടെയുള്ള കാഴ്ചകളെല്ലാം അത്ഭുതകരം എന്നേ പറയാനുള്ളൂ, മനോഹരം. ഈ ജലാശയങ്ങളിലും ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. ഇവയിലെല്ലാം വലിയ വലിയ തരത്തിലുള്ള മത്സ്യങ്ങളെ വളർത്തുന്നുണ്ട്. നമ്മൾ നാലഞ്ച് ഐറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. നോക്കൂ, നമ്മുടെ പുഴകളിലും തോടുകളിലും കുളങ്ങളിലൊക്കെ കാണാറുള്ള മത്സ്യങ്ങൾ ധാരാളമായി ഇവിടെ കാണുന്നു, വളർത്തുന്നു. ഇതൊരു അത്ഭുത ജീവി തന്നെയാണ്.
വളരെ കൗതുകകരവും അതുപോലെ തന്നെ അതിൻ്റെ ചെയ്തികൾ നോക്കി നിന്ന് പോകും. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വളരെ കൗതുകകരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായ വർണ്ണ ഭംഗി. കങ്കാരുവിനെ ഇവിടെ വ്യാപകമായി വളർത്തുന്നുണ്ട്. അവയ്ക്കെല്ലാം പച്ചിലകളൊന്നും അവിടെ കാണാനേ ഇല്ലാണ്. ഭക്ഷണം പച്ചക്കറികളും മറ്റുമായിരിക്കാം. എല്ലാ അവിടെ സൂചകങ്ങൾ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വലിയ വലിയ മത്സ്യങ്ങളെ നമുക്ക് കാണാം. നമ്മൾ ആഫ്രിക്കൻ മൊയ്യ് എന്നൊക്കെ പറഞ്ഞ പോലെ
Giant giant fish.
ഇതാ വലിയ മത്സ്യങ്ങളാണ്. മത്സ്യങ്ങൾ വളർത്തിയും ആകർഷകമാക്കിയിട്ടുണ്ട്, മാതൃകയാക്കിയിട്ടുണ്ട് ഇവിടുത്തെ ജലാശയങ്ങൾ. നമ്മുടെ നാട്ടിലും അത് പരിശോധിക്കാവുന്നതാണ്, മാതൃകയാക്കാവുന്നതാണ്. നമ്മുടെ കുളങ്ങളിലും കിണറുകളിലും എല്ലാം നമുക്കാവശ്യമായ മത്സ്യങ്ങളെ വളർത്തിയെടുക്കുക എന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എവിടെയും നീരൊഴുക്കിനെ കാഴ്ച വസ്തുവാക്കി മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം അടയാളപ്പെടുത്തലുകളാണ്. നമ്മൾ കണ്ട ഡോൾഫിൻ സ്റ്റേഡിയം വളരെ വിസ്തൃതമായ ഒരു ഏരിയ തന്നെയാണ്. അതിനാൽ വഴി തെറ്റിപ്പോകാതിരിക്കാൻ ഇതാ ഇവിടെ സൂചകങ്ങൾ, ഓരോ ഭാഗത്തേക്കും പോകേണ്ട ദിക്കുകൾ ഇവിടെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സ്റ്റിൽ ഫോട്ടോസുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.
കണ്ട കാഴ്ചകളുടെ ഒരു സംഗ്രഹം. ഇതവിടെ ഒരു ജീവനുള്ള പുലിക്കുട്ടിക്ക് പാല് കൊടുക്കുന്ന ഒരു പുലിക്കുട്ടി. നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന വസ്തുക്കൾ കൊണ്ടുള്ള കലാരൂപങ്ങൾ. ലോകത്തിലെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രധാന അടയാളങ്ങളെല്ലാം ഇവിടെ ഒരു കുടക്കീഴിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പക്ഷേ നമ്മുടെ താജ്മഹൽ മാത്രം ഇവിടെ കാണാൻ കഴിഞ്ഞില്ല. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുള്ള ഒരു അടയാളപ്പെടുത്തലുകളും ശിലാഫലകങ്ങളും ഒന്നും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നതൊരു വിഷമമുണ്ടാക്കി. നമ്മളിപ്പോൾ പാരീസിലാണ് എന്നൊരു തോന്നലാണ് ഈ ഈഫൽ ഗോപുരം കണ്ടപ്പോൾ തോന്നിയത്. ലോക രാജ്യങ്ങളിലെ അടയാളങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത്ഭുതകരമായ കാഴ്ചകൾ ഒന്ന് റിവൈൻഡ് ചെയ്യുകയാണ്. ഒന്നും മറക്കാതിരിക്കാൻ, മായാതിരിക്കാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തലുകളുമായി എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ കുറേ ഛായാചിത്രങ്ങൾ. വല്ലാതെ മനസ്സിൽ തട്ടുന്ന കാഴ്ചകളും സന്തോഷം പകരുന്ന കാഴ്ചകളും മനസ്സിന് കുളിരണിക്കുന്ന കാഴ്ചകൾ ഓരോരുത്തരും സൂപ്പർ സ്റ്റാറുകളായി അഭിനയിച്ചിട്ടുണ്ട്. ഫോട്ടോസ് കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാക്ക് സ്ട്രീറ്റ്. ഇതാണ് തായ്ലൻഡിൻ്റെ ഒരു രഹസ്യം. മസാജ് ചെയ്യും അവിടുത്തെ ജനങ്ങൾ. അതാണ് അവരുടെ സൗന്ദര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യമെന്നാണ് അവർ പറയുന്നത്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മസാജ് ചെയ്യുന്നുണ്ട്.
ഗണപതി ഭഗവാൻ അവിടുത്തെ കാറിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അനന്ത ശയനം അങ്ങനെ അനന്തമായി തന്നെ കിടക്കട്ടെ.